മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. മൂന്നാർ പെരിയവരൈ ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ 2 പശുക്കൾ ചത്തു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. വലിയ ജനരോക്ഷം പ്രദേശത്ത് രൂപം കൊണ്ടുകഴിഞ്ഞു.
മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി പുലി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ അവസാനിക്കുന്നില്ല. പെരിയവരൈ ലോവർ ഡിവിഷനിലാണ് ഒടുവിൽ ആക്രമണമുണ്ടായിട്ടുള്ളത്. പ്രദേശവാസിയായ മേശമ്മാളിന്റെ 2 പശുക്കൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയത്.
இப்போ இந்த மாசத்துல கிட்டத்தட்ட கன்னிமலையில் ரெண்டு மாடு அடிச்சிருக்கு. இப்போ பார்த்தீங்கன்னா பெரியவர பழையகாடு லைன்ஸுக்கும் இந்த இடத்துக்கும் ரொம்ப தூரம் இல்லை, பக்கத்தில் அவங்க அவுத்து விட்ட மாடு 2 நாளாக வீட்டுக்கு வரல. வந்து பார்க்கும்போது 2 மாடையும் ஒரே வீட்டில் உள்ள நேசம்மான்னு சொல்கிற அவங்களுடைய வீட்டில் உள்ள மாடு 2 மாடையும் நல்ல பால் கறக்கக்கூடிய மாடு, அதை வச்சு தான் அவங்க பிள்ளைகளுக்கு படிப்புக்கும் காரியங்கள்லாம் செஞ்சுட்டு இருக்காங்க. அந்த மாடை இங்கே மேய விட்ட மாடை புலி அடித்து 2-3 புலி சேர்ந்தாக்கும் அந்த மாடுகள் ரெண்டும் இழுத்து மேய வந்த மாடை இழுத்து கடித்து கொன்றிருக்கு. அவங்க வீட்டில் இன்றைக்கி அதை வச்சு தான் உபஜீவனமாக இருக்கும். அது கூடி இல்லாத சூழ்நிலை இருக்குது. அதனால் உத்தரவாதப்பட்ட ஃபாரஸ்ட் உத்தியோகஸ்தர்கள் உடனடியாக இந்த 2 மாடு இருக்கும் அவங்களுக்கு வேண்டிய உதவித்தொகையை உடனடியாக கொடுக்கணும்.
3 പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുള്ളതായി ആളുകൾ പറയുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ മാത്രം 100-ലധികം പശുക്കളെ പുലി ഇവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അധിക വരുമാനത്തിനായി പശുക്കളെ വളർത്തുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത് വലിയ നഷ്ടമാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു. സംഭവത്തിൽ വലിയ ജനരോക്ഷം പ്രദേശത്ത് രൂപം കൊണ്ട് കഴിഞ്ഞു. News bureau, Adimali.